അങ്ങനെ ഭാവന ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടർ ചെയ്തത് മെഡിക്കൽ എത്തിക്സിന് പോലും നിരക്കാത്ത കാര്യമാണ്. ഇതുകൊണ്ട് ഡോക്ടർക്കൊരു പ്രശ്നമുണ്ടായിരിക്കില്ല, പക്ഷെ ഞങ്ങൾക്കാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്, പ്രധാനമായും മാനനഷ്ടം. ഡോക്ടറെ ഇനി ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കില്ല. മാനസയുടെ ഡെലിവറി കഴിയുന്നത് വരെ എന്തായാലും കാത്തിരിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. കുഞ്ഞിന്റെ ഡി എൻ എ ടെസ്റ്റ് ഒരിക്കലും കള്ളം പറയില്ലല്ലോ. അന്നും ഡോക്ടർ ഇവിടെ തന്നെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഈ ഒരു പ്രശ്നത്തിലൂടെ എത്ര കുടുംബത്തിലെ മനസ്സമാധാനമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന് ഡോക്ടർക്ക് അറിയില്ല. ഒപ്പം അവിവാഹിതയായ മാനസയുടെ ജീവിതം കൂടി നശിച്ചു. എന്തായാലും ഡോക്ടർ രക്ഷപ്പെട്ടു എന്ന് ആശ്വസിക്കണ്ട, ഞങ്ങൾ ഇനിയും വരും. വരട്ടെ ഡോക്ടർ എന്നും പറഞ്ഞ് സൂര്യയും ഭാവനയും അവിടെ നിന്ന് പോവാൻ കേട്ടോ. ഡോക്ടർ ആവട്ടെ ഒന്നും മിണ്ടാതെ അവർ പറയുന്നത് കേട്ട് നിൽക്കുകയാണ്. അവർ പോയതിനു ശേഷം ഡോക്ടർ ഫോൺ എടുത്തിട്ട് ആരുടെയോ കോളിലേക്ക് ഡയൽ ചെയ്ത് വിളിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാനസയാണ് കേട്ടോ. അവൾ ഫോണുമായി വന്ന് റൂമിലെ ഷെൽഫിൽ വെക്കുകയാണ്. എന്നിട്ട് ഒരു കോമ്പ് എടുത്തിട്ട് മുടി ചീകുകയാണ് കേട്ടോ. ആ സമയത്ത് അകത്ത് ബാത്റൂമിൽ നിന്നും എന്തോ സൗണ്ട് കേൾക്കുകയാണ്. അങ്ങനെ ഡോറിന്റെ അടുത്ത് അരികെ വന്ന് ചെവി ഓർക്കുന്നുണ്ട്. ആ സമയത്ത് ടാപ്പ് തിരിച്ചിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. ആരാണ് എൻ്റെ റൂമിന്റെ ബാത്റൂമിലുള്ളത് എന്നൊക്കെ അവൾ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ അത് മൈൻഡാക്കാതെ മുന്നോട്ട് വരികയാണ്. ആ സമയത്ത് ഡോർ തുറന്ന് സുനിൽ പുറത്തേക്ക് വരുന്നത്. സുനിലിനെ കാണുന്നതും അവൾ ഷോക്കാവാണ് കേട്ടോ. നീയോ നീയായിരുന്നോ എൻ്റെ റൂമിലെ ബാത്റൂമിൽ? നീ എന്തിനാ ഇവിടെ വന്നത് ആന്റി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് കേട്ടോ അവൾ. അങ്ങനെ ജയയും ദേവനും അജയനും ഭാര്യയും സൂര്യയും ഭാവനയും എല്ലാവരും അവിടെ ഓടിയെത്തുകയാണ്. അപ്പോൾ മാനസ് പറയുന്നു, കണ്ടില്ല ആന്റി, എൻ്റെ റൂമിലെ വാഷ്റൂമിലാണ് ഇപ്പോൾ സുനിൽ കയറിയിരിക്കുന്നത്. ഇതിൽ സുനിൽ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ ഇവളുടെ റൂമിലല്ലാതെ മറ്റാരുടെ റൂമിലെ വാഷ്റൂമിൽ കയറിയാണ് ഞാൻ ഉപയോഗിക്കേണ്ടത്? എനിക്ക് പിന്നെ വാഷ്റൂമിൽ പോകേണ്ടയോ? ഇവിടെ സൂര്യയുടെയോ ഭാവനയുടെയോ ആന്റിയുടെയോ അല്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ റൂമിലെ വാഷ്റൂമിൽ എനിക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് അതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഞാൻ ഇവിടെ ഇരിക്കും എന്ന് പറഞ്ഞ് ബെഡിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇറങ്ങി പോടോ ഇവിടെ നിന്നും എന്ന് പറഞ്ഞ് മാനസ് അവനെ പിടിച്ച് തള്ളുകയാണ് പുറത്തേക്ക്. നോക്കി നിൽക്കുന്ന എല്ലാവർക്കും ഒന്നും പറയാനാവാ അവരെല്ലാം മുഖം തിരിച്ച് അവിടെ നിന്ന് പോവാൻ കേട്ടോ. അവസാനം അജയൻ വന്നിട്ട് പറയും, നാണമില്ലല്ലോടോ നിനക്ക്, നിനക്ക് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ നീ ഈ രാത്രി പുലരുന്നതിന് മുൻപ് ഇവിടെ നിന്നും പോകണം. അങ്ങനെ പറഞ്ഞ് അജയനും അവിടെ നിന്ന് പോവാൻ. ഇത് കേൾക്കുന്ന സുനിൽ ആകെ വല്ലാതാവുകയാണ്. ഓഹോ, അവൾ അത്രയ്ക്കുമായല്ലേ, നീ എന്നെ പുറത്താക്കി വാതിലടച്ചല്ലടി, ഇതിനുള്ള പണി നിനക്ക് ഞാൻ തന്നിരിക്കും എന്നൊക്കെ പറയാൻ. എന്നിട്ട് അവൻ താഴേക്ക് തന്നെ പോയി സോഫയിൽ ഇരിക്കുകയാണ്. പിന്നീട് ഭാവനയും സൂര്യയും റൂമിലിരുന്ന് പറയുന്നുണ്ട്, ആ ഡോക്ടറുടെ സംസാരം കേട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഭാവന, ആരോ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെയാണ് അവൾ സംസാരിക്കുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ക്യാഷിന് വേണ്ടി സ്വന്തം തൊഴിൽ കള്ളത്തരം കാണിക്കുന്നവരെ പോലും ജീവിതത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ്. എന്റെ അറിവിൽ ആ ഡോക്ടർ നല്ലൊരു ഡോക്ടറായിരുന്നു സൂര്യ, പിന്നെ എന്താണ് അവർ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് എനിക്കറിയാത്തത്. അപ്പോൾ സൂര്യ പറയുന്നത്, എവിടെയും പണമാണല്ലോ ഭാവന പ്രധാനം, അതുകൊണ്ട് അത് വേണ്ടി എന്ത് ചെയ്യാനും മടിക്കാത്തവർ എന്നത്തെ ഡോക്ടർമാർ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നമ്മൾ അവിടെ ചെന്നത് കൃത്യമായിട്ടും അറിയേണ്ടവർ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ സൂര്യ പറയേണ്ടത്, എത്ര തന്നെ ഒളിച്ചു വെച്ചാലും ആരൊക്കെ ഇതിന് പിന്നിൽ കളിച്ചാലും കുഞ്ഞിന്റെ ഡി എൻ എ ടെസ്റ്റ് വരെയല്ലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ഇപ്പോൾ ആരാണ് ശരിക്കും കബളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞാലേ അറിയാൻ പറ്റുകയുള്ളൂ ഭാവന. ഇവിടെ മാനസയും ആന്റിയും ചേർന്ന് നമ്മളെയാണല്ലോ പറ്റിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നത് സൂര്യ, അത് തിരിച്ചാണെങ്കിലോ, ഒരുപക്ഷെ മാനസയും സുനിലും ചേർന്ന് അമ്മയെ കബളിപ്പിക്കപ്പെടുകയാണെങ്കിലോ? സുനിൽ ശർമ്മയുടെ പേര് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ പെട്ടെന്ന് സ്റ്റോപ്പായത് നീ ശ്രദ്ധിച്ചു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു സൂര്യ, എനിക്കും അങ്ങനെ തോന്നി. അവരുടെ സംസാരമെല്ലാം പെട്ടെന്ന് ബ്രേക്കപ്പായി. അവർ എന്തൊക്കെയോ പേടിക്കുന്നത് പോലെയും തോന്നി.
അപ്പോൾ നമുക്ക് അങ്ങനെയും ചിന്തിക്കാം ഭാവന. സുനിലിനെ പറ്റി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ മാനസ ഇപ്പോൾ നമ്മൾ സത്യമെല്ലാം തുറന്ന് പറഞ്ഞില്ലേ? അവളെ കാണാൻ വേണ്ടി സുനിൽ എത്രയോ തവണ ഈ നാട്ടിൽ വന്നിരിക്കുന്നു. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ സുനിലും മാനസയും ചേർന്ന് ആ ഡോക്ടറെ സ്വാധീനിച്ചതായിരിക്കാം. സുനിൽ തന്നെയാവണം ഡോക്ടർക്ക് പണം കൊടുത്തിരിക്കുന്നത്. അവർ നമ്മുടെ മുൻപിൽ അഭിനയിക്കുന്നതാവാം. എന്തായാലും നമുക്കത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ അവർ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രി ഏറെ ഇരുട്ടി എല്ലാവരും ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മാനസയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അവൾ അതുമായിട്ട് പുറത്തിറങ്ങി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ താഴെ സോഫയിൽ കിടക്കുന്ന സുനിലാകട്ടെ ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. എന്നെ പറ്റിച്ചതില്ലേ, നിനക്കുള്ള പണി ഞാൻ തരാം എന്ന് അവൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പതിയെ മുകളിലേക്ക് കയറി വരികയാണ്. ആ സമയത്ത് മാനസ പുറത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ അവൻ മാനസ കാണാതെ അവളുടെ റൂമിൽ കയറി കൂടുകയാണ്. എന്നിട്ട് എവിടെ ഒളിക്കുന്നത് തിരയാണ്. അവസാനം വാർഡ്രോബ് നീക്കിയിട്ട് അതിനകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. പിന്നീട് മാനസ ഫോണെല്ലാം കഴിഞ്ഞ് ഡോറെല്ലാം ലോക്ക് ചെയ്തതിനു ശേഷം അവൾ ഉറങ്ങാൻ വേണ്ടി കിടക്കാൻ കേട്ടോ. ഏറെ സമയം കാത്തിരുന്നതിന് ശേഷം മാനസ ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം സുനിൽ വാർഡ്രോബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് അവളുടെ ബെഡിന്റെ താഴെ ഫ്ലോറിൽ ചെന്ന് കിടക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാവിലെയാണ്. അജയൻ എഴുന്നേറ്റ് ബെഡിൽ നോക്കുമ്പോൾ സുനിലിനെ കാണാനില്ല. ആഹാ, അവൻ എവിടെ പോയി എന്ന് ആലോചിച്ചിട്ട് അവൻ എല്ലാ അകത്തും നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഒന്നും സുനിലിനെ കാണുന്നില്ല. ഓഹോ, അപ്പോൾ ഇന്നലത്തെ സംഭവം കാരണം അവൻ ഈ വീട് വിട്ട് പോയി എന്നാ തോന്നുന്നത്. മച്ചമ്പി ജയ എന്നൊക്കെ ഉച്ചത്തിൽ വിളിക്കുകയാണ്. ആ സംസാരം കേട്ട് എല്ലാവരും അവിടെ എത്തുകയാണ് കേട്ടോ. എന്താ എന്തു പറ്റി ഏട്ടാ എന്ന് ചോദിക്കാം. ദേ സുനിലിനെ ഇവിടെ കാണുന്നില്ല.
അതേസമയം സുനിലാകട്ടെ പെട്ടെന്ന് എണീക്കാൻ കേട്ടോ. എന്നിട്ട് ജനലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ നേരെ നന്നായിട്ട് പുലർന്നിരിക്കുന്നതായിട്ട് അവന് മനസ്സിലാകുകയാണ്. അങ്ങനെ അവൻ മാനസയെ നോക്കുന്നുണ്ട്. അവളാണെങ്കിലും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ സുനിൽ അവളെ പറ്റിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? അവന്റെ ഷർട്ടൊക്കെ അയച്ച് ദൂരെ എറിയാൻ. എന്നിട്ട് മാനസയോട് ചേർന്ന് ബെഡിൽ കയറി കിടക്കാൻ. അവിടെ ബ്ലാങ്കറ്റ് എടുത്ത് അവനും പുതക്കുന്നുണ്ട്. ഒന്നും അറിയാതെ മാനസ നന്നായിട്ട് ഉറങ്ങുകയാണ്. എങ്കിൽ താഴെയാണെങ്കിലോ അജയൻ എല്ലാവരോടും പറയുകയാണ്, ഇന്നലെ ശരിക്കും അവൻ നാണം കെട്ടിട്ടുണ്ടാവും, അതാണ് അവൻ പോയത്. ഇപ്പോൾ മനസ്സിലായില്ലയോ അവൻ പറഞ്ഞത് എല്ലാം കളവാണെന്ന്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എങ്കിലും പോവാൻ മാത്രം പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടായില്ലല്ലോ. ഇത് കേൾക്കുന്ന അജയൻ പറയുന്നുണ്ട്, മച്ചമ്പി ചിലർക്ക് ചെറുതു മതി ഫീലിംഗ് ആവാനും നാണം കെടാനും. അവൻ മാനസമോളെ കുറിച്ച് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇത് കേൾക്കുമ്പോൾ ജയയും ദേവനൊക്കെ സന്തോഷമാവണം. അവരൊക്കെ തല കുലുക്കി സമ്മതിക്കാൻ. അതേസമയം മുകളിൽ സുനിലിനെ കാണിക്കുന്നു. അവനാകട്ടെ മാനസ് കണ്ണു തുറക്കുന്നത് കാത്തിരിക്കാൻ. ഇടയ്ക്കൊക്കെ അവളെ നോക്കുന്നുണ്ട്. പക്ഷെ അവൾ നല്ല ഉറക്കാൻ കേട്ടോ. അപ്പോൾ അജയൻ താഴെ പറയാ, ഇനി ആ സുനിൽ നാട് വിടാതിരുന്നാൽ മതിയായിരുന്നു.
പക്ഷെ എല്ലാം കേട്ടു നിൽക്കുന്ന സൂര്യക്കും ഭാവനയ്ക്കും ഇതൊന്നും ഒട്ടും വിശ്വാസമാകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസ കണ്ണെല്ലാം തിരി തിരിഞ്ഞു കിടന്ന് കൈ മുകളിലേക്ക് എടുത്ത് വെക്കാൻ കേട്ടോ. അത് സുനിലിന്റെ മേളിലേക്കായി. പെട്ടെന്നാണ് കേട്ടോ അവൾ കണ്ണ് തുറക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത് കിടക്കുന്ന സുനിലിനെ കാണുന്നു. അവൾ ആകെ ഷോക്കാണ് കേട്ടോ. അവൾ അവിടെ ഇരുന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ആന്റി അമ്മ എന്നൊക്കെ പറഞ്ഞ് ഉച്ചത്തിൽ നിലവിളിക്കാൻ. താഴെ നിൽക്കുന്ന എല്ലാവരും കേൾക്കുമ്പോൾ ആകെ ഭയപ്പെടുകയാണ്. എല്ലാവരും ഒന്നിച്ച് തന്നെ മുകളിലേക്ക് ഓടുകയാണ്. എടോ താൻ എങ്ങനെയാണ് ഇതിനകത്ത് കയറിയത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് മാനസ അതിനൊരു സുനിലിനോ. എന്നിട്ട് ആന്റി എന്നും പറഞ്ഞ് ചുമരിൽ ചാരി നിന്ന് അവൾ കരയാണ്. അപ്പോഴേക്കും പുറത്തു നിന്ന് മോളെ മാനസെ വാതിൽ തുറക്കുക എന്ന് പറഞ്ഞ് എല്ലാവരും വാതിലിൽ മുട്ടുകയാണ്. അപ്പോഴും മാനസിൽ നിന്ന് വാതിൽ തുറക്കുന്നു. അകത്ത് സുനിലിനെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ്. എടാ നീയോ, നീ എന്താ ഇവിടെ? പിന്നീട് മാനസ ഇവനെങ്ങനെ ഈ റൂമിൽ വന്നത്? അപ്പോൾ മാനസ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ ബെഡിലിരിക്കുന്ന സുനിൽ പറയുന്നുണ്ട്, സോറി മാനസ്, ഞാൻ ഇന്നലെ അറിയാതെ ഉറങ്ങിപ്പോയതാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉറങ്ങി ക്ഷീണിച്ച പോലൊക്കെ അവിടെ ആക്ട് ചെയ്യാൻ. എല്ലാവരും ഇത് കണ്ട് ഒന്നും പറയാനാവാതെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, വാ സൂര്യ നമുക്ക് പോകാം. അങ്ങനെ അവരാദ്യം പോവാണ്. പിന്നാലെ തന്നെ ജയയും ദേവനും പോകുന്നുണ്ട്. പിന്നീട് അജയനും പോകുന്നുണ്ട്. ആരും മാനസയുടെ വാക്ക് കേൾക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. അവസാനം പ്രസീതയും പോകാൻ നിൽക്കുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് മാനസ വിളിക്കുന്നുണ്ട്.
നീ ഇത്രയ്ക്ക് ഭയങ്കരിയാണെന്ന് ഞാൻ അറിഞ്ഞില്ലടി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകണ്ടേ പ്രസീത. അച്ഛ അമ്മേ എന്നൊക്കെ പറഞ്ഞ് അവർ നിസ്സഹായാവസ്ഥയിൽ നിൽക്കാണ്ട് എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ സുനിലിനെ നോക്കുകയാണ്. അപ്പൊ സുനിൽ പറയുന്നത്, ദൈവം ഇന്നലെ രാത്രി തന്നെ എനിക്ക് ഇങ്ങനെ അവസരം തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സോറി മോളെ, വേറൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മാനസയുടെ ഭ്രാന്തിയെ പോലെ ഇറങ്ങടാ ഇവിടെ നിന്നും ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് സുനിലിനെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ്. എന്നിട്ട് അവൾ പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ രാവിലെ തന്നെ വിളക്കെല്ലാം തുടച്ച് നല്ല ക്ലീനാക്കി തിരി തെളിയിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ഭരത് അവിടെ വരുന്നത്. എന്നിട്ട് ഗായത്രിയുടെ കയ്യിലേക്ക് അവന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വെച്ച് കൊടുക്കുകയാണ്. അമ്മ എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടി, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് ഗായത്രിയുടെ കാൽ വീഴാൻ കേട്ടോ. ഇത് കേൾക്കുന്നത് ഗായത്രിക്ക് സന്തോഷമാവും. അവൻ ഭരത്തിനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോഴേക്ക് സേതുവും ഭാനുവും എല്ലാവരും അവിടെ എത്തുകയാണ്.
അങ്ങനെ ഭരത് സേതുവിന്റെ കയ്യിലേക്ക് അവന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വെച്ച് കൊടുത്ത് കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാണ്. സേതുവേട്ടൻ്റെ എല്ലാ അനുഗ്രഹം എനിക്ക് വേണം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഭാനുവിനെ പിടിച്ചിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, നമ്മളെല്ലാവരെക്കാളും കൂടുതൽ അർഹതപ്പെട്ട മറ്റൊരാളുണ്ട് ഭരത്തേട്ട നമ്മുടെ വീട്ടിലെ എന്ന് പറയാണ്. അപ്പോൾ ഭരത് പറയുന്നത്, എനിക്കറിയാം നീ ഭാവന ചേച്ചിയെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്. ഞാൻ യൂണിഫോം ഇട്ടിട്ട് ആദ്യം പോകുന്നത് ഭാവന ചേച്ചിയുടെ മുന്നിലേക്കായിരിക്കും. കാരണം ഞാനൊരു പോലീസ് ഓഫീസറായി കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചേച്ചി ആഗ്രഹിച്ചതിനും കഷ്ടപ്പെട്ടതിനും എത്ര ആരും ഇതുവരേക്കും കഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ചേച്ചി തന്നെയാണ് എന്നെ യൂണിഫോമിൽ ആദ്യം കാണേണ്ടത്. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്കും മായക്കും സേതുവിനും എല്ലാവർക്കും സന്തോഷമാവാൻ കേട്ടോ. ഇപ്പോഴാണ് നീ പഴയ ആ ഭരത്തായി മാറിയത്. നിന്റെ ചേച്ചിയുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് നീ ചിന്തിക്കാൻ തുടങ്ങിയത്. എന്തായാലും ഇന്ന് നീ ഇവിടെ നിൽക്ക്. അരുന്ധതിയോടും ഭാമയോടും എല്ലാവരും നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഇവിടെ ഒത്തുചേർന്ന് സന്തോഷം പങ്കിടാം എന്നൊക്കെ പറയാണ്. ആയിക്കോട്ടെ അമ്മ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യ ദേവനുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. അച്ഛ, അച്ഛന് തോന്നുന്നുണ്ടോ മാനസ് അറിയാതെയാണ് സുനിൽ ഇന്നലെ അവളുടെ റൂമിൽ കയറിയതെന്ന്? എനിക്ക് തോന്നുന്നില്ല. ഇത് അവർ രണ്ടുപേരും മനഃപൂർവ്വം ചേർന്ന് കളിക്കുന്ന ഒരു നാടകമാണ് അച്ഛ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് പൂർണ്ണമായിട്ടും ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ സുനിലും മാനസും നിന്റെ അമ്മയെ ഒരിക്കലും ചതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജയ എപ്പോഴും അവർക്ക് സപ്പോർട്ടായിട്ടേ നിന്നിട്ടുള്ളൂ. മാനസയുടെ ഏത് ആഗ്രഹത്തിനും ഒരു മകളെ പോലെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ നീ പറയുന്നത് പോലെ മാനസയും സുനിൽ നടത്തുന്ന ഡ്രാമയാകാൻ സാധ്യതയുണ്ട്. അത് ഇന്നലത്തെ ഓരോ സാഹചര്യത്തിൽ നിന്നും എനിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അച്ഛാ എന്തൊക്കെയോ കള്ളക്കളികൾ ഈ വീടിനകത്ത് നടക്കുന്നുണ്ട്, നമ്മളാരും ഒന്നും അറിയുന്നില്ല എന്ന് മാത്രം. ഇന്നലെ തന്നെ ഞാനും ഭാവനയും മാനസിക സരോഗസി ചെയ്ത ഡോക്ടറെ കാണാൻ പോയിരുന്നു. അവരുടെ സംസാരത്തിൽ നിന്നും എന്തൊക്കെയോ പന്തികേട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു ദിവസം കൂടി അവരെ കാണേണ്ടി വരും. ആരോ പറഞ്ഞ് പഠിപ്പിച്ച പോലെ അവരുടെ സംസാരം. ഞങ്ങൾ എത്തുന്നതെല്ലാം കൃത്യമായിട്ട് ആരോ അറിയുന്നുണ്ട്. അതൊരു പക്ഷെ ഈ വീട്ടിൽ നിന്നുള്ള നിർദ്ദേശമാകും. ഇനി മാനസയെ നമുക്ക് സംശയിക്കാം. എന്തായാലും എല്ലാം ഒന്ന് തെളിഞ്ഞു കിട്ടാൻ നമ്മൾ കുറച്ച് മാസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും അച്ഛാ. അതുവരേക്കും ആ സുനിലിനെ സഹിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഇവിടെ നിന്നും ഇറങ്ങി പോകാൻ തോന്നുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും മോനെ ക്ഷമയോടെ നിൽക്കും. നമ്മുടെ ദേഷ്യവും വെറുപ്പൊന്നും ഇപ്പോൾ അവരുടെ മുന്നിൽ കാണിക്കേണ്ട. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ അവിടെ ഒരു പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നത്. അതിൽ നിന്ന് ഭരത്താണ് കേട്ടോ ഇറങ്ങുന്നത്. ദേവനും സൂര്യയും ആരാണ് എന്നറിയാതെ ആകെ ആശങ്കപ്പെട്ട് നോക്കി നിൽക്കുകയാണ്. ഭരത്തിനെ കാണുന്നതും അവർക്ക് സന്തോഷമാവാൻ കേട്ടോ. സൂര്യ ഓടി ചെല്ലുകയാണ്. ഭരത്തെ, എന്താ ഇത്, എപ്പോഴാണ് നിനക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടിയത്, നീ ജോയിൻ ചെയ്തോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതെ സൂര്യേട്ടാ, നിങ്ങളുടെയും ഭാവനേച്ചിയുടെയും മുന്നിലേക്ക് തന്നെ ഞാൻ ഈ യൂണിഫോം ഇട്ട് ആദ്യം വന്നിരിക്കുന്നത്. അതിന് അർഹതപ്പെട്ടത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് നേരെ വന്നത്. ഭാവനേച്ചി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഭാവന അകത്തുണ്ട്, വാ ഭരത്തെ എന്ന് പറഞ്ഞ് സൂര്യയും ദേവനും കൂടി ഭരത്തിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരികയാണ്.